Hello friends, welcome back to Vibi's Little World. Hope you all are doing good. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വിബീസ് ലിറ്റിൽ വേൾഡിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ് എന്താണെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായി കാണും തംബ്നെയിൽ കണ്ടപ്പോൾ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് കുലദൈവ വിളക്കാണ്. നമ്മുടെ എല്ലാവരുടെയും പൂജാ റൂമിൽ അനിവാര്യമായി ഉണ്ടാവേണ്ടുന്നൊരു വിളക്കാണ് ഈ കുലദൈവ വിളക്ക്. ഇനി എന്തിനാണ് ഇങ്ങനെയൊരു വിളക്ക് സെപ്പറേറ്റ് ആയിട്ട് പ്രത്യേകമായി നമ്മുടെ വീട്ടിൽ തെളിയിക്കേണ്ടുന്ന ആവശ്യകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഉത്തരമാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മുടെ നാട്ടിലെ പ്രദേശത്തെ ഏത് അമ്പലങ്ങളിലേക്ക് പോയാലും അല്ലെങ്കിൽ ഏത് ദൂരദേശത്തെ അമ്പലങ്ങളിൽ പോയി ദർശനം ചെയ്ത് വന്നാലും നമ്മൾ ഏത് ഭഗവാനെ ഏത് ദേവിയെ തൊഴുതാലും നമ്മുടെ കുലദൈവം വഴിമാറി തരാതെ അല്ലെങ്കിൽ നമ്മുടെ കുലദൈവത്തിന്റെ അനുഗ്രഹം പ്രീതി ഇല്ലാതെ നമുക്ക് ജീവിതത്തിൽ ഒരു ഉയർച്ചയോ അല്ലെങ്കിൽ നമ്മൾ ഏത് ഭഗവാനെ പോയി തൊഴുതാലും ആ ഭഗവാന്റെ ശക്തി നമ്മളിലേക്കോ നമ്മുടെ കുടുംബത്തിലേക്കോ വരുന്നത് സാധ്യമല്ല. എങ്ങനെ? നമ്മുടെ കുലദൈവം വഴിമാറി തരാതെ. കാരണം അവർ എല്ലാ മനുഷ്യർക്കും അവരവരുടെ ഒരു കുലദൈവം എന്നൊന്നുണ്ടായിരിക്കും. മാത്രമല്ല, നമ്മുടെ വീട്ടിലെ ഒരു കാരണവരെന്ന് പറയുന്നത് എത്രമാത്രം പ്രാധാന്യമുള്ളതാണോ അതേപോലെ തന്നെ നമ്മുടെ കുലദൈവമാണ് നമുക്ക് എല്ലാം. നമ്മൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും, സാധിക്കുമെങ്കിൽ മാസത്തിലൊരിക്കൽ, അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോൾ, അല്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും കുടുംബക്ഷേത്രത്തിൽ പോവുകയോ നമ്മുടെ കുലദൈവം, കുടുംബദേവത എന്നൊക്കെ പറയുക കേട്ടോ, കുടുംബദേവത പ്രീതി തീർച്ചയായിട്ടും വരുത്തണം. അങ്ങനെ നമുക്ക് പോവാൻ സാധ്യമല്ല, നമ്മുടെ കുലദൈവം ഏതാണ് എന്ന് നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ പോലും അതിനുള്ള ഉത്തരവും ഞാൻ ഈ വീഡിയോയിൽ പറയാം. അത് ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയാം കേട്ടോ. ഇപ്പം നമുക്ക് കുലദൈവ വിളക്ക് എങ്ങനെയാണ് വീട്ടിൽ വയ്ക്കുക എന്നുള്ളത് നോക്കാം. അതിന്റെ കൂടെ തന്നെ ഒരു കാര്യം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ കുലദൈവ ദീപം വീട്ടിൽ വച്ചു കഴിഞ്ഞാൽ സകല ഐശ്വര്യവും കുലദൈവത്തിന്റെ പ്രീതി നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ എപ്പോഴും ഉയർച്ചയും സന്തോഷവും സമാധാനവും നമ്മുടെ കുടുംബത്തെ കാക്കുന്ന കാവൽ ദൈവമായി നിൽക്കുന്നത് നമ്മുടെ കുലദൈവം തന്നെയാണ്. അതിനുവേണ്ടി നിങ്ങൾ ഇതുപോലൊരു മൺപാത്രവും അത് മൂടുന്ന തരത്തിലൊരു പ്ലേറ്റും ഒരു ചിരാതുമാണ് നമുക്ക് വേണ്ടത്. എന്നിട്ട് ഒരു ബൗളിൽ നന്നായി വെള്ളം നിറച്ച് ഈ മൺപാത്രങ്ങളെല്ലാം വെള്ളത്തിൽ 24 മണിക്കൂർ ഇട്ട് വയ്ക്കുക. 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വെയിലത്ത് നന്നായി ഉണക്കിയെടുത്തിട്ട് നിങ്ങളുടെ കുലദൈവം ആൺ ദൈവമാണെങ്കിൽ ചന്ദനം കൊണ്ട് കുടം നന്നായിട്ട് പൂശുക. ചന്ദനം പനിനീരിൽ ചാലിച്ച് നന്നായി മൺകുടത്തിൽ ചന്ദനം തേച്ച് പിടിപ്പിക്കുക. ഇനി നിങ്ങളുടെ കുലദൈവം ഒരു പെൺ ദൈവമാണെങ്കിൽ ചന്ദനത്തിന് പകരം മഞ്ഞൾ നന്നായി തേച്ച് പിടിപ്പിക്കുക.
എന്റെ കുലദൈവം മുരുകനാണ്. അത് ഞാൻ അറിയാനും വൈകി കേട്ടോ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നിങ്ങളുടെ കുലദൈവം ആരാണ് എന്നറിയില്ലെങ്കിൽ അതിനുള്ള ഉത്തരം കൂടി ഞാൻ അവസാനം പറയാമെന്നുള്ളത്. അപ്പോൾ ഞങ്ങളുടെ കുലദൈവം മുരുകനായതുകൊണ്ട്, ആൺദൈവമായതുകൊണ്ട് ഞാൻ കുടം മുഴുവനായിട്ടും ചന്ദനം കൊണ്ടാണ് പൂശിയിട്ടുള്ളത്. അതിനുശേഷം ഭസ്മം കൊണ്ട് പട്ടയിട്ട് കുങ്കുമം വച്ചിട്ടുണ്ട്. ഇനി കൃഷ്ണനാണെങ്കിൽ നിങ്ങൾക്ക് നാരായണനാണെങ്കിൽ നാമം വരയ്ക്കാം, ദേവിയാണെന്നുണ്ടെങ്കിൽ മഞ്ഞളും കുങ്കുമവും വയ്ക്കാം കേട്ടോ. പൊട്ടായിട്ട് മഞ്ഞളും കുങ്കുമവും വയ്ക്കുക. ഇതൊന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മൾ പച്ചരി നിറയ്ക്കണം. ഈ കുടം മുക്കാൽ ഭാഗം നിങ്ങൾ പച്ചരി നിറയ്ക്കുക. എങ്ങനെയാണ് പച്ചരി നിറയ്ക്കേണ്ടത്? വീട്ടിലെ എത്ര അംഗങ്ങളാണോ അവരെല്ലാവരും ഓരോ കൈപ്പിടി പച്ചരി കൊണ്ടുവന്ന് ഈ കുടത്തിലിടുക. മുക്കാൽ ഭാഗമാകുമ്പോൾ ഒരു 11 ഉറുപ്പ്യ, അതായത് 11 നാണയങ്ങൾ, 1 രൂപ നാണയങ്ങൾ ഒരു മഞ്ഞ തുണിയിൽ പൊതിഞ്ഞ് നമുക്കത് കെട്ടി ഈ അരിക്കകത്ത് വയ്ക്കാം. അതിൻ്റെ കൂടെ തന്നെ 5 ഗ്രാമ്പു ഈ അരിയിലിടുക. മാത്രമല്ല, എന്ത് ആഗ്രഹമാണോ നിങ്ങൾക്ക് നടത്തിയെടുക്കേണ്ടത്, എന്ത് പ്രാർത്ഥിച്ചിട്ടാണോ നിങ്ങൾ വിളക്ക് വയ്ക്കുന്നത്, ദീപം വയ്ക്കുന്നത്, ആ പ്രാർത്ഥന ഒരു ഷീറ്റിൽ പേപ്പറിൽ എഴുതിയിട്ട് നിങ്ങൾക്ക് ഈ അരിയിൽ വയ്ക്കാവുന്നതാണ്. സ്വന്തമായിട്ട് വീട്, വാഹനം, കുട്ടികളുടെ പഠിപ്പ്, കരിയർ ഗ്രോത്ത്, ബിസിനസ് ഗ്രോത്ത്, എന്ത് തന്നെ ആയിരുന്നാലും അത് എഴുതിയിട്ട് ഈ മൺകുടത്തിനകത്ത് നമുക്ക് വയ്ക്കാവുന്നതാണ്. ഒരു വർഷക്കാലം ഈ കുടം അങ്ങനെ തന്നെ ഇരിക്കണം. നമ്മൾ ദിവസവും നിത്യവും വിളക്ക് വയ്ക്കുക. വിളക്ക് ആദ്യമായി കുലദൈവ വിളക്ക് വയ്ക്കുമ്പോൾ ഇളുപ്പ എണ്ണ ഉപയോഗിച്ച് വിളക്ക് വയ്ക്കുക കേട്ടോ. പഞ്ഞിത്തിരിയിട്ട് വിളക്ക് വയ്ക്കുക. അതിനുശേഷം അടുത്ത ദിവസങ്ങൾ തൊട്ട് നല്ലെണ്ണയൊഴിച്ചോ നെയ്യൊഴിച്ചോ ദീപം വയ്ക്കാവുന്നതാണ്. പക്ഷെ ആദ്യമായി വിളക്ക് വയ്ക്കുമ്പോൾ ഇളുപ്പ എണ്ണ ഉപയോഗിച്ച് തന്നെ ദീപം വയ്ക്കാൻ ശ്രദ്ധിക്കുക. ഈ മഞ്ഞത്തുണിയിൽ കെട്ടിയിട്ടുള്ള നാണയം ഒരു വർഷത്തിന് ശേഷം നിങ്ങളുടെ കുലദൈവത്തിൻ്റെ അമ്പലത്തിൽ പോയി ഭണ്ഡാരത്തിലിടാവുന്നതാണ്. ഈ കുടം നല്ല ഒഴുക്കുള്ള പുഴയിലോ ഒഴുകുന്ന വെള്ളത്തിലോ നമുക്ക് ഒഴുക്കി കളയാവുന്നതാണ് കേട്ടോ. അതിനുശേഷം വീണ്ടും ഇതുപോലൊരു പുതിയ കുടം വാങ്ങി നമുക്ക് വിളക്ക് വെച്ച് തുടങ്ങാവുന്നതാണ്. അതായത് നമ്മൾ ഈ കുടത്തിലുള്ള അരിയോ കുടമോ പിന്നീട് മാറ്റേണ്ടതില്ല. ഒരു വർഷക്കാലത്തേക്ക് നമുക്കിത് മാറ്റേണ്ടതില്ല. വിളക്ക് മാത്രം ആഴ്ചയിൽ ഒരു തവണ നമ്മൾ കഴുകി ഉപയോഗിക്കാം. നിങ്ങൾ ദിവസവും വിളക്ക് കഴുകുന്ന ആളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളക്ക് ദിവസം കഴുകി ഉപയോഗിച്ചോളൂ. വേണമെന്നില്ല, വിളക്ക് മാത്രം ആഴ്ചയിൽ ഒരു ദിവസം കഴുകി നമുക്ക് പൊട്ട് വച്ച് എണ്ണയൊഴിച്ച് ദീപം കൊളുത്താം കേട്ടോ. കുടം മാത്രം അങ്ങനെ ഇരിക്കട്ടെ, പച്ചരി ഒന്നും മാറ്റേണ്ടതില്ല, കേട് വരത്തില്ല, പച്ചരി യാതൊന്നും സംഭവിക്കത്തില്ല. ഒരു വർഷം കഴിഞ്ഞ് നിങ്ങളിത് ഒഴുകുന്ന പുഴയിലോ വെള്ളത്തിലോ ഒഴുക്കി കളഞ്ഞാൽ മതി. അതേപോലെ തന്നെ ഇനി നിങ്ങളുടെ കുലദൈവം ആരാണ് എന്ന് നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷത്തിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കുലദൈവം ആരാണ് എന്ന് നിങ്ങൾക്ക് ആ ഭഗവാൻ തന്നെ കാണിച്ചു തരും. അതിനുള്ളൊരു ഉത്തരമാണ്, എൻ്റെ അനുഭവമാണ് ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വിവാഹം കഴിഞ്ഞ് വന്നതിന് ശേഷം ഭർത്താവിൻ്റെ കുലദൈവമാണ് നമ്മുടെ കുലദൈവമായി മാറുന്നത്. അപ്പോൾ എൻ്റെ കുലദൈവം പ്രകാശേട്ടൻ്റെ കുലദൈവമായതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു തരുന്നതാണ് നമുക്കറിയുള്ളൂ. എൻ്റെ ഹസ്ബൻഡിൻ്റെ ജാതകപ്രകാരം അമ്മ പ്രകാശേട്ടനെ അടുത്തുള്ള മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ദത്ത് കൊടുക്കുകയുണ്ടായി. അപ്പം അതിനുശേഷം അതാണ് കുലദൈവം എന്നാണ് അവരും അതിനുശേഷം ഞാൻ വന്നതിന് ശേഷം എന്നടുത്ത് പറഞ്ഞതും മഹാവിഷ്ണുവാണ് നമ്മുടെ കുലദൈവം എന്നുള്ളതാണ്. അങ്ങനെ ധരിച്ചു വരുമായിരുന്നു. പക്ഷേ നമ്മൾ ഷൊർണൂർ ഒരു അമ്പലത്തിൽ പോയപ്പോൾ നിങ്ങളുടെ കുലദൈവം മുരുകനാണ് എന്ന് പറയുണ്ടായി. അപ്പോൾ അത് കാര്യമായിട്ട് എടുത്തില്ല. പിന്നെ തിരുച്ചെന്തൂരിലൊരു തവണ പോയപ്പോൾ അവിടെ ഒരു സ്വാമിജി നിങ്ങളുടെ യഥാർത്ഥ കുലദൈവം, ഒരു കാര്യമില്ലാതെ നമ്മളൊരു കോൺവെർസേഷനിൽ അവരുമായിട്ട് സ്വാമിജിയായിട്ടൊരു കോൺവെർസേഷനിൽ നമ്മൾ വന്നപ്പോൾ യാദൃശ്ചികമായിട്ട്, വളരെ യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടിയതാണ്. അവർ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് കേട്ട് അവരുടെ കൂടെ നമ്മളും കൂടിയതാണ്. അങ്ങനെ വന്ന് നിങ്ങളുടെ യഥാർത്ഥ കുലദൈവം ആരാണ് എന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇന്ന് അമ്പലത്തിൽ പോവാൻ പറഞ്ഞു. അപ്പോൾ ഇതെന്താണ്, നമുക്ക് റിപ്പീറ്റഡ് ആയിട്ടൊരു കാര്യം നമുക്ക് പലരിൽ നിന്ന് നമ്മൾ കേൾക്കുകയാണ് കാണുകയാണെന്നുണ്ടെങ്കിൽ അതെന്തിൻ്റെ ഒരു സൂചകമാണ്. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഒരുപാട് വിശ്വസിക്കുന്ന ആളുകളാണ് കേട്ടോ. അപ്പോൾ എന്താണ്, മാത്രമല്ല പിന്നീട് കുറേ കാര്യങ്ങൾ കൂട്ടി നോക്കിയപ്പോൾ യഥാർത്ഥത്തിൽ ഇത് തന്നെയാണോ കുലദൈവം എന്നുള്ളൊരു സംശയം ആദ്യമായിട്ട് വളരെ റീസെൻ്റായിട്ട് ജനിക്കുകയുണ്ടായി. മാത്രമല്ല അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഈ കുലദൈവ ദീപം വയ്ക്കണമെന്ന് പലതവണ വിചാരിച്ചപ്പോഴും എനിക്കതിന് സാധിക്കാതെ വന്നു. അവസാനം ഇന്നാണ് എനിക്ക് കുലദൈവ വിളക്ക് വയ്ക്കാൻ സാധിച്ചത്. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചു മുരുകനാണ് നമ്മുടെ കുലദൈവം എന്നുള്ളത് എൻ്റെ ആഴ്മനസ്സിലെങ്ങോ ഉറച്ചിരുന്നു. എന്ന് മാത്രമല്ല അതിൻ്റെ കൂടെ തന്നെ എനിക്ക് സംശയമുണ്ടായിരുന്നു. കാരണം 100% നമുക്കത് ഉറപ്പിക്കാനും വയ്യാത്തൊരവസ്ഥ. അങ്ങനെ ഞാനിങ്ങനെ വിളക്ക് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു പക്ഷേ മുരുകൻ തന്നെയാണോ കുലദൈവം എന്ന് പറഞ്ഞപ്പോൾ മണിയടിക്കുന്നൊരു ശബ്ദം കേട്ടു. എനിക്ക് ഭയങ്കര ഒരു ഗൂസ് ബംസ് ആയി കേട്ടോ. എന്തായാലും വളരെ സന്തോഷത്തോട് കൂടിയിട്ട്, എന്നാലും അപ്പോൾ ഇത്രയും കാലം ഞാൻ വിചാരിച്ചിരുന്ന മഹാവിഷ്ണു ആണ് നമ്മുടെ കുലദൈവമെങ്കിൽ അതൊരു ദോഷമായിട്ടോ തെറ്റായി പോവില്ലേ എന്നൊരു ഒരു ഇതും എൻ്റെ മനസ്സിലുണ്ടാവാതിരുന്നില്ല കേട്ടോ. പക്ഷെ പല സാഹചര്യങ്ങളിലൂടെ എനിക്ക് മുരുകനാണ് നമ്മുടെ കുലദൈവം എന്നുള്ളത് ഉണർത്തുന്ന പോലെ സാഹചര്യങ്ങളുണ്ടായി. ഡീറ്റെയിൽഡായിട്ട് ഞാൻ മറ്റൊരു സാഹചര്യത്തിൽ പറയാം. അപ്പോൾ വിളക്കൊക്കെ വച്ച് കഴിഞ്ഞു, വളരെ നല്ല രീതിയിൽ കുലദൈവ വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞു. വന്ന് റൂമിലിരിക്കുന്ന സമയത്ത് നമ്മുടെ മുത്തശ്ശി വിളിക്കുന്നു, അതായത് എൻ്റെ മദർ ഇൻ ലോൻ്റെ അമ്മ വിളിക്കുന്നു. വിളിച്ചിട്ട് ഞങ്ങളെല്ലാവരും ദൈവികമായിട്ട് വളരെ വിശ്വസിക്കുന്ന ആളുകളാണ്, സംസാരിക്കുന്ന ആളുകളാണ്. പക്ഷേ ഞങ്ങളുടെ കുലദൈവത്തെക്കുറിച്ച് ഇതുവരെ ഒരു സംസാരം ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇന്ന് വളരെ യാദൃശ്ചികമായിട്ട് അവർ വിളിച്ച് പറയുകയാണ് നമ്മുടെ കുലദൈവം തിരുച്ചെന്തൂർ മുരുകനാണെന്ന്. എനിക്കുണ്ടായ ഒരു ഷോക്ക് അല്ലെങ്കിൽ എനിക്കുണ്ടായ ഒരു അത്ഭുതം, എങ്ങനെയാണിത് നിങ്ങളോട് പറയേണ്ടത്?
എത്ര പേരത് ഉൾക്കൊള്ളാൻ നിങ്ങൾക്കത് കഴിയും എന്നൊന്നും എനിക്കറിയില്ല. ഇത് ഓരോരുത്തരും അനുഭവിച്ചറിയേണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ വിശ്വാസപൂർവ്വം 100% ആത്മാർത്ഥമായി നമ്മളൊരു കാര്യം ചെയ്തുവെങ്കിൽ അതിനുള്ള ഉത്തരം ഈ പ്രപഞ്ചം, ഈ യൂണിവേഴ്സ് തന്നെ നമുക്ക് തരും. ആരും നമ്മുടെ സംശയങ്ങൾ തീർക്കാൻ വരേണ്ടതില്ല, അല്ലെങ്കിൽ ആരോടും നമ്മുടെ സംശയങ്ങൾ ചോദിക്കേണ്ടതില്ല. ആത്മാർത്ഥമായൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ അതിനുള്ള ഉത്തരം ആ ഭഗവാൻ ആരുടെയെങ്കിലും മുഖേന രൂപത്തിൽ ഭാവത്തിൽ നമുക്കത് നമ്മളിലേക്ക് എത്തിക്കുക തന്നെ ചെയ്യും. ഇതെൻ്റെ അനുഭവമാണ്.
പ്രകാശേട്ടനെ ദത്ത് കൊടുത്തത് കൊണ്ട് പ്രോപ്പറായിട്ടുള്ള കുലദൈവത്തെക്കുറിച്ചുള്ള കോൺവെർസേഷൻ എൻ്റെ മദർ ഇൻ ലോയും ആളുടെ അമ്മയും തമ്മിൽ ഉണ്ടാവാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് ഇങ്ങനൊരു കൺഫ്യൂഷൻ വരാൻ കാരണം. പക്ഷെ വളരെ യാദൃശ്ചികമായി ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം, വിവാഹം കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഞാൻ കുലദൈവ വിളക്ക് വീട്ടിൽ വച്ച അന്ന് തന്നെ ഈ വലിയൊരു സംശയത്തിനുള്ള ഉറച്ച ഉത്തരം, കാരണം നമ്മുടെ വീട്ടിലെ നമ്മുടെ മുത്തശ്ശി പറഞ്ഞ് നമ്മുടെ കുലദൈവം യഥാർത്ഥത്തിൽ ആരാണെന്നുള്ളത് നമ്മുടെ കാരണവന്മാർക്കാണ് അറിയുള്ളൂ. അപ്പോൾ എൻ്റെ മദർ ഇൻ ലോയ്ക്ക് പറ്റിയിട്ടുള്ളൊരു അബദ്ധമാണ്. ആളത് വിശ്വസിച്ച് അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയി. പിന്നെ ഇതേക്കുറിച്ചുള്ളൊരു കോൺവെർസേഷൻ അവർക്കിടയിൽ ഉണ്ടായിരുന്നില്ല. അപ്പം അതാണ് പറ്റിയ അബദ്ധം. ആ ഒരു വലിയ സംശയത്തിനാണ് എനിക്ക് വിളക്ക് വെച്ച അന്ന് ഉത്തരം കിട്ടിയത്. അതേപോലെ നിങ്ങൾക്കും ഒരുപാട് സംശയങ്ങളുണ്ടായിരിക്കും, ഇതെന്നല്ല പല കാര്യങ്ങൾക്കും. മറ്റൊരു കാര്യം, കുലദൈവത്തിനുള്ള ദീപം വയ്ക്കുവാനുള്ള ഒരുക്കങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ കുലദൈവം ആരാണ് എന്ന് നിങ്ങൾക്കറിയുമെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാനുള്ള മന്ത്രങ്ങൾ, ഭഗവാൻ അല്ലെങ്കിൽ ഭഗവതി നന്നായി മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരുക്കങ്ങൾ പൂർത്തീകരിക്കുക. വിളക്ക് വയ്ക്കുമ്പോഴും ആ ദേവനുള്ള അല്ലെങ്കിൽ ദേവിക്കുള്ള മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് വിളക്ക് വയ്ക്കുന്നത് നന്നായിരിക്കും. ദിവസവും ഒരു നിമിഷമെങ്കിലും നമ്മൾ കുലദൈവത്തെ ഓർക്കുന്നത് ജീവിതത്തിൽ വളരെ നല്ല രീതിയിലുള്ള ഉയർച്ചകൾ തരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി നിങ്ങൾക്ക് കുലദൈവത്തെ അറിയില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾ കുലദൈവ വിളക്ക് വയ്ക്കുക. ഭഗവാനിലേക്ക് എത്രയും പെട്ടെന്ന് എത്തണേ, നിന്നെ കാണാൻ സാധിക്കണേ, അറിയണേ എന്നുള്ളൊരു മാനസികമായിട്ടുള്ള പ്രാർത്ഥന വച്ചുകൊണ്ട് ദീപം വയ്ക്കാൻ ആരംഭിച്ചോളൂ. നിങ്ങളുടെ കുലദൈവം ആരാണെന്നുണ്ടെങ്കിലും ആ ദീപത്തിലൂടെ നിങ്ങളെ നന്മയിലേക്ക്, നേർവഴിയിലേക്ക് വഴി നടത്തുന്നതാണ്. അപ്പോൾ ഈ കുലദൈവ വിളക്ക് വീട്ടിൽ വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ കുലദൈവ കുടം, അതിനാവശ്യമായിട്ടുള്ള എല്ലാ സാധനങ്ങളും, എണ്ണയും ചന്ദനവും കുങ്കുമവും കുടവും വിളക്കും നമ്മുടെ വിബീസ് ലിറ്റിൽ വേൾഡിൻ്റെ സ്റ്റോറിൽ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ Contact ചെയ്യുക. Thank you so much. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെടും എന്ന വിശ്വാസത്തിൽ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാ പുകഴും മുരുകനുക്കേ.